നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ആയിഷ ആനടിയിൽ എന്ന കൊല്ലം സ്വദേശിയായ ഒരു കുട്ടി ഇരിങ്ങാലക്കുട പുറത്തിരുത്തിശ്ശേരി കാർണിവലിൽ വന്ന് സംസാരിച്ച അല്ലെങ്കിൽ പ്രസംഗിച്ച പ്രഭാഷണം നടത്തിയ ഒരു കാര്യമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ സുദീർഘമായി വളരെ ചടുലമായി വാക്കുകൾ പ്രയോഗിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയുടെ ആ പ്രസംഗം ഒരു 10-11 മിനിറ്റ് വരെ നമുക്ക് മനോഹരമായിട്ട് കേൾക്കാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ സ്ഫടികം സിനിമയിൽ ലാലേട്ടനെ നോക്കി ശങ്കരാടി പറഞ്ഞ ഒരു ഡയലോഗാണ് ആ സമയത്ത് ഓർമ്മ വന്നത്. സകലകലാവല്ലഭൻ ഭഗതിരിവ് വട്ടപൂജ്യം എന്ന് പറഞ്ഞ പോലെയാണ് ആ സംഭവം നടന്നത്. ആ പ്രഭാഷണത്തിന്റെ ഒരു ക്ലൈമാക്സ് കഴിഞ്ഞത് അതിന്റെ ഒരു ആന്റി ക്ലൈമാക്സ് എന്ന രീതിയിൽ rbindhu കടന്നു വരികയും തുടർന്ന് ആ കുട്ടി സദസ്സിലിരിക്കുന്ന ഒരു പെൺകുട്ടികളോട് ചോദിക്കുന്നു, ഇവിടെ ആരെങ്കിലും തട്ടമിട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ വരൂ, ആ തട്ടമൊന്ന് എന്റെ തലയിൽ ഇട്ടു തരൂ. അങ്ങനെ ഒരാൾ തലയിൽ തട്ടമിട്ട് കൊടുക്കുന്നു. ശേഷം ചോദിക്കുന്നു, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങളെ കാഴ്ചയുടെ കുഴപ്പമല്ല, കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ് എന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം rbindhu ആ കുട്ടിയുടെ അടുത്തേക്ക് കടന്നു വന്നപ്പോൾ സംഭവിച്ചതാണ്. അത് സ്ക്രിപ്റ്റഡ് ആണ്. അല്ലെങ്കിൽ ഏതൊരു പരിപാടിയും നമ്മൾ ഒരാളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ അവരോട് പറയും, നമ്മുടേതായിട്ടുള്ള ചെറിയ കാര്യങ്ങളുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എന്ന് പറയും. എന്നുള്ള രീതിയിൽ ഗവൺമെന്റിന്റെയോ ആർ ബിന്ദുവിന്റെയോ അല്ലെങ്കിൽ അവിടുത്തെ സംഘാടകരുടെയോ നിർബന്ധപ്രകാരമാണ് ആ കുഞ്ഞ് അത് പ്രസംഗിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അവരുടെ അജണ്ടയായിരുന്നു അത്. വർഗീയത പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആയിഷ എന്ന് പറയുന്ന കുട്ടി 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ ആണ് പഠിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെയൊക്കെ മാതാപിതാക്കൾ അവരുടെ കൗമാരകാലത്തോ കൗമാരത്തിലേക്ക് കടക്കുമ്പോഴൊക്കെ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പാടിയ ഒരു പാട്ടുണ്ട്. അതിന്റെ വരികൾ ഇങ്ങനെയാണ്: തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എത്രയോ മനോഹരമായ വരികൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എല്ലാവരും ഏറ്റുപാടി തിയേറ്ററിൽ പോയി ഒപ്പമിരുന്ന് കൈയടിച്ച് അത് ആസ്വദിക്കുമ്പോൾ ആരുടെ മനസ്സിലാണ് സാർ വർഗീയതയുണ്ടായിരുന്നത്? ആരുടെ മനസ്സിലാണ് സാർ വേർതിരിവുണ്ടായിരുന്നത്? അത്രയൊക്കെ നല്ല കാലഘട്ടങ്ങൾ കഴിഞ്ഞ് വന്ന് ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത് എന്ന് ഓർക്കുമ്പോൾ, അവരുടെ ഇടയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സങ്കടവും വേദനയും അതിലേറെ മ്ലേച്ഛത്തരവുമാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അതൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചവരല്ലേ? നമുക്കറിയാലോ എന്താണ് തട്ടമിട്ടാൽ എന്താണ്, തട്ടമിട്ടില്ലെങ്കിൽ എന്താണ്, ഒരു സ്ഥലത്തെ ആചാരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ എന്താണ്, അത് പാലിക്കാനൊക്കെ നമ്മൾ ബാധ്യസ്ഥരല്ലേ? ഇവിടെ പച്ചയ്ക്ക് വർഗീയത കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരില്ലേ? പ്രൊഫസർ സുകുമാർ അഴീക്കോടിന്റെ കുറച്ച് വാക്കുകളാണ് ഓർമ്മ വരുന്നത്. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാവും, മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരാവും എന്ന്. അത്രയും അധപ്പതനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിജാബ് ധരിച്ചപ്പോഴുണ്ടായ സംഭവം എന്താണ്? 30 വർഷമായി ആ സ്ഥാപനം അവിടെ അതിന്റെ നിയമത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ നിയമം ലംഘിച്ച് ഞാൻ ഹിജാബ് ഇട്ട് വരും എന്ന് പറഞ്ഞ ആ കുട്ടിയല്ലേ അഹങ്കാരി, അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളല്ലേ അഹങ്കാരി? എന്നിട്ട് അവരെ ന്യായീകരിക്കുന്നു, നിയമം ലംഘിച്ചവരെ ഉയർത്തിപ്പിടിക്കുന്നു. ഇത്രയും മതേതരത്വമുള്ള നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഹിജാബ് ഇട്ട്, ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ ഒരുപാട് പള്ളികളെ കാണുന്നുണ്ട്, എത്രയോ പള്ളികളുണ്ട്. അവിടെയൊന്നും വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ പോകുന്ന സുഹൃത്തുക്കള് നമ്മൾ അടക്കം പള്ളിയിൽ പോയി അവരെ കാത്തു നിന്ന് അവരുടെ നിസ്കാരം കഴിഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന എത്രയോ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊന്നും തന്നെ ഒരു സ്ത്രീ വന്ന് ഹിജാബ് ഇട്ട് വന്ന് നിസ്കരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എന്നെ പോലെ ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള സുഹൃത്തുക്കൾ കണ്ടിട്ടില്ല. എന്താണ് അത് സംഭവിക്കാത്തത്? സ്വന്തം മതത്തിനകത്ത് തന്നെ ഹിജാബ് ഇട്ട് പോയിട്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റും, പറ്റണം എന്ന് ഈ ഗവൺമെന്റോ അല്ലെങ്കിൽ ഇതിനെ ഉയർത്തിപ്പിടിക്കുന്നോ രാഷ്ട്രീയക്കാരോ വാദിക്കാത്തത് എന്താണ്? അവിടെ എവിടെയാണ് ആ സ്ത്രീക്ക് അല്ലെങ്കിൽ അവിടുത്തെ താത്തമാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ താത്തക്കുട്ടികൾക്ക് സ്വാതന്ത്ര്യമുള്ളത്? എനിക്ക് നിങ്ങളെപ്പോലെ പള്ളിയിൽ പോയി ഹിജാബ് ഇട്ട് നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ അവിടെ എവിടെയാണ് സമത്വം? അതൊന്നുമില്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ വിദ്യാലയത്തിലെ നിയമങ്ങൾ ലംഘിച്ച് ഹിജാബിന്റെ പേരിൽ മതവർഗീയവാദം ഉയർത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സാർ ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട കാഴ്ചപ്പാടിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്? ആയിഷക്കുട്ടിയോട് തിരിച്ചു ചോദിക്കാനുള്ളത്, അതെ, കാഴ്ചയുടെ അല്ല കാഴ്ചപ്പാടിന്റെ തന്നെയാണ് കുഴപ്പം. ആ കാഴ്ചപ്പാട് മാറ്റേണ്ടത് അല്ലെങ്കിൽ മാറേണ്ടത് ഇവിടുത്തെ നിയമാനുസൃതമായ കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതിനെതിരെ അല്ല പ്രവർത്തിക്കേണ്ടത്, അത് ഞാൻ പാലിക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ അതിന്റെ മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നതാണ്. അത് ഏതൊരു കുഞ്ഞും ചെയ്യേണ്ട കടമയാണ്. അവിടെയാണ് മനുഷ്യത്വം വളരുന്നതും. മറ്റൊരു നിയമത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു മതത്തെ റെസ്പെക്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന മൂല്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതെനിക്ക് പറ്റില്ല, ഞാൻ എൻ്റെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞ് അവിടേക്ക് ചെല്ലുന്നതല്ലേ തോന്നിവാസം എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു കുട്ടി, ആ കുട്ടി ഒരു താത്ത പറയുകയുണ്ടായി, എൻ്റെ മക്കളെ ആ സ്കൂളിൽ നിന്ന് പേര് വെട്ടി ഞാൻ വേറൊരു ക്രിസ്തീയ സ്കൂളിൽ തന്നെ കൊണ്ടുപോയി ചേർത്തു, അവിടെ ഉള്ളവർക്ക് അത് പ്രശ്നമല്ല എന്ന്. That's all, കഴിഞ്ഞു. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി പഠിപ്പിക്കൂ. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങൾ മാഞ്ഞു പോവുകയും മറന്നു പോവുകയും ചെയ്യേണ്ടതാണ്. അതിനെ ഉയർത്തിപ്പിടിക്കുകയും അതിനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വർഗീയത പറഞ്ഞുകൊണ്ട് കുരുന്നു മനസ്സുകളിൽ വേർതിരിവുണ്ടാക്കാനുള്ള വിഷവിത്തുക്കൾ പാവിക്കൊണ്ടിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി rbindhu. ഒരു സംശയവുമില്ല കാര്യത്തിൽ, ഒരു സംശയവുമില്ല. അത്രയും വ്യക്തമായി, അത്രയും വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയി വർഗീയത കുരുന്നുകളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ഒരു വിവരദോഷിയായ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. കഷ്ടം എന്നല്ലാതെ എന്തു പറയാനാണ്. എന്തായാലും ആ കുഞ്ഞിന്റെ പ്രസംഗം, അതിന്റെ വാക്ചാതുര്യം, ചടുലത, ഊർജസ്വലത എല്ലാം തന്നെ അഭിനന്ദിക്കേണ്ട വലിയ ഘടകങ്ങളാണ്. ആ കുഞ്ഞുകുട്ടി വലിയ ഒരു പ്രഭാഷകയാവട്ടെ. മാത്രവുമല്ല അതിന്റെ എല്ലാ വിധത്തിലുള്ള ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും വേർതിരിച്ച് മനസ്സിലാക്കി നന്മകൾ മനുഷ്യരിലേക്ക് എത്തിക്കാനുള്ള വാക്ചാതുര്യമാണ് ആ കുഞ്ഞ് വളർത്തിയെടുക്കേണ്ടത്. അതിനതിന്റെ മാതാപിതാക്കളും അതിനും എല്ലാം കഴിയട്ടെ. അതിന് പരന്ന വായനയും പരന്ന കാഴ്ചപ്പാടുകളും എല്ലാം ഉൾക്കൊള്ളാൻ ആ കുഞ്ഞിന് കഴിയട്ടെ. ഇത്രയും വൃത്തികെട്ട വർഗീയതകൾ ഉണർത്തുന്ന കാര്യങ്ങൾ ആ കുഞ്ഞിന്റെ നാവിൽ നിന്ന് വരാതിരിക്കട്ടെ. അത് തിരിച്ചറിയാനുള്ള കഴിവ് ആ കുഞ്ഞിന് ഉണ്ടാവട്ടെ, അതിനുള്ള ജ്ഞാനം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.